പേർഷ്യൻ തത്വചിന്തകനും രസികനുമായിരുന്ന Mulla nasruddin ഹോജയുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. ഒരിക്കൽ ഒരു രാത്രിയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്ന ഹോജ നെട്ടിയുണർന്നു. തൻ്റെ വീടിൻ്റെ ജനലിനരികെ എന്തോ ഒരു അപരിചിതമായ ശബ്ദം. ആ ശബ്ദമാണ് ഹോജയെ ഉറക്കിൽ നിന്നുണർത്തിയത്. പതിയെ കട്ടിലിൽ നിന്നിറങ്ങി ഹോജ ജനൽ തുറന്നു നോക്കി. തന്നെ ആക്രമിക്കാൻ വേണ്ടി വന്ന വല്ല ശത്രുക്കളുമായിരിക്കുമോ? പുറത്തേക്ക് നോക്കിയതും ഹോജ ഞെട്ടിപ്പോയി. തന്നെ ഭയപ്പെടുത്തിക്കൊണ്ട് കുറച്ചപ്പുറത്ത് വെള്ള നിറത്തിലുള്ള ഒരു രൂപം നിൽക്കുന്നു. nasruddin hoja ഉറക്കെ ചോദിച്ചു, ആരാണ് അവിടെ നിൽക്കുന്നത്? ഒരു മറുപടിയുമില്ല. മറുപടിയൊന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ രൂപത്തിന് ഒരനക്കവുമില്ല. ഹോജ പെട്ടെന്ന് തൻ്റെ അമ്പും വില്ലും എടുത്തുകൊണ്ടുവന്നു. എന്നിട്ട് തന്നെ ഭയപ്പെടുത്തിക്കൊണ്ട് പുറത്തു നിൽക്കുന്ന ആ വെളുത്ത രൂപത്തിന് നേരെ ഹോജ ഒരമ്പ് തൊടുത്തുവിട്ടു. താനെയ്ത ആ അമ്പ് ആ രൂപത്തിൽ തന്നെ ചെന്ന് പതിച്ചു എന്നുറപ്പിച്ച ഹോജ ജനവാതിലടച്ച് റൂമിലേക്ക് തന്നെ പോയി. ഏത് ശത്രുവാണെങ്കിലും അയാൾക്കിനി എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഹോജ ഉറപ്പിച്ചു. വളരെ സമാധാനത്തോടുകൂടെ അന്ന് രാത്രി ഉറങ്ങി. രാവിലെ എണീറ്റതിന് ശേഷം മുറ്റത്ത് പകലിൻ്റെ വെളിച്ചം പരന്നപ്പോൾ ഹോജ പുറത്തേക്കിറങ്ങിയിട്ട് ഇന്നലെ രാത്രി തന്നെ ഭയപ്പെടുത്തിയ ആ രൂപം എന്താന്ന് പോയി നോക്കി. അപ്പോഴാണ് ഹോജക്ക് മനസ്സിലായത് അത് തന്നെ ആക്രമിക്കാൻ വന്ന ശത്രുവൊന്നായിരുന്നില്ല, താൻ തന്നെ അലക്കി ഉണങ്ങാനിട്ട തൻ്റെ നീളമുള്ള വെള്ള കുപ്പായമായിരുന്നു. തൻ്റെ ആ പുതിയ കുപ്പായം അതിൻ്റെ ഒത്ത നടുവിൽ തന്നെ അമ്പേറ്റുകൊണ്ട് കീറിയിരിക്കുന്നു. ആ സമയത്ത് ഹോജ തമാശ രൂപത്തിൽ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഓ, വലിയൊരു അപകടത്തിൽ നിന്ന് തലനാരിഴക്ക് ഞാൻ രക്ഷപ്പെട്ടു. എൻ്റെ കുപ്പായത്തിന് തന്നെയാണല്ലോ പടച്ചോനെ ഞാൻ അമ്പെയ്തത്. ഇനിയെങ്ങാനും ആ കുപ്പായത്തിൻ്റെ ഉള്ളിൽ ഞാനുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? Mulla nasruddin ഹോജയുടെ മറ്റു കഥകളെപ്പോലെ തന്നെ ചെറിയ തമാശകളിലൂടെ വലിയ ചിന്തയും പാഠവുമാണ് ഈ കഥയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. പ്രവാചകർ നമ്മെ പഠിപ്പിക്കുന്നു, അൽ അജലത്തു മിന ശൈത്വാൻ. ധൃതി എന്ന സ്വഭാവം അത് പിശാചിന്റെ ഭാഗത്ത് നിന്നുള്ളതാണ്. ധൃതി കൂട്ടി എന്ത് ചെയ്താലും അതിലൊരു പൈശാചികത ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ പ്രവൃത്തിയുടെ അനന്തരഫലം വിജയമായിരിക്കില്ല എന്നർത്ഥം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ചിന്തിച്ചുകൊണ്ട് അവധാനതയോടെ ചെയ്യണം എന്നാണ് ഈ ഹോജ കഥ നമ്മെ പഠിപ്പിക്കുന്നത്. എന്ത് ചെയ്യുകയാണെങ്കിലും പ്രപഞ്ചനാഥന്റെ ഓർമ്മയോടെ ദൈവനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് തുടങ്ങണമെന്നാണ് പ്രവാചക തിരുമേനി നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവനാമത്തോടെ മനസ്സാന്നിധ്യത്തോടെ മാത്രമേ ഏത് കാര്യവും ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളുടെ റിസൾട്ട് മാത്രമേ പോസിറ്റീവായി ഭവിക്കുകയുള്ളൂ എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ഏത് രൂപത്തിലുള്ള അപകടങ്ങളാണെങ്കിലും അതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം ധൃതി തന്നെയാണ്.
വാഹനാപകടങ്ങളാവട്ടെ, കുടുംബത്തിലെ പ്രശ്നങ്ങളാവട്ടെ, സാമ്പത്തികമായ പരാജയങ്ങളാവട്ടെ, ഏത് തരത്തിലുള്ള പരാജയങ്ങൾക്ക് പിന്നിലും ചിന്തിക്കാതെയുള്ള ഒരെടുത്തുചാട്ടമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് പ്രവാചക പ്രഭു ധൃതി പൈശാചികമാണ് എന്ന് പഠിപ്പിച്ചതും. ഏതൊരു കാര്യമാണെങ്കിലും എടുത്തു ചാടാതെ, ധൃതി കൂട്ടാതെ ചിന്തിച്ചുകൊണ്ട് മാത്രം ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം.